ഇടതുപക്ഷത്തിന്റെ പരാജയം എന്ന ടൈറ്റിലിൽ ഒരു വീഡിയോ കാണുമ്പോൾ പെട്ടെന്നൊരു പക്ഷെങ്കിൽ ആളുകളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് കേരളത്തിലെ LDF ഗവൺമെന്റിനെ പറ്റിയായിരിക്കും ഞാൻ പറയുന്നതാണ്. എക്സ്ക്ലൂസീവ്ലി അല്ല, എന്നാൽ ഇൻക്ലൂസീവ്ലി ആണ് താനും. ഇപ്പോൾ ലോകവ്യാപകമായിട്ട് ഏതാണ്ട് ഒരു തീവ്ര വലതുപക്ഷ മുന്നേറ്റം എന്ന് പറയാൻ പറ്റത്തില്ല, വലതുപക്ഷത്തിലേക്കുള്ള ഒരു വ്യതിയാനം സംഭവിക്കുന്നു. ലോകമാസപോലെ നമ്മൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് നോക്കുന്നുണ്ട്. ഒരു മുന്നേറ്റമല്ല, നമുക്കൊരു മൂവ്മെന്റായിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു വ്യതിയാനം, ഒരു തിരിവ് വരുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഈ ഇടതുപക്ഷ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റായിട്ട് മാറി അനേക രാജ്യങ്ങളുടെ, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഗവൺമെന്റുകൾ അവരുടെ കയ്യിലായി അവർ പിടിച്ചെടുത്ത് അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു കുറേ വർഷങ്ങളായിട്ട് ലോകത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നുകൊണ്ട് വേറൊരു സാഹചര്യത്തിലേക്ക് തിരിഞ്ഞു വരികയാണ്. അത് ലോകവ്യാപകമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എവിടെ ഞാൻ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ പരാജയമാണ്, ഒരു അൾട്ടിമേറ്റ് ഫെയിലിയർ ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. Ultimately left wing politics is a failure ultimately. പക്ഷെങ്കിൽ to begin with they may look like a success. എന്തുകൊണ്ടാണ് അവർ സക്സസ് ആണ് നമുക്ക് തോന്നാൻ കാര്യം? അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് ഈ everyday needs of human beings, മനുഷ്യന്റെ ദൈനംദിന ആവശ്യങ്ങൾ അവർ ഫോക്കസ് ചെയ്യുന്നുള്ളതാണ്. ഈ മനുഷ്യന്റെ ദൈനംദിന ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതിനുള്ള ജോലി, ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നല്ലതാണെന്ന് വെച്ചാൽ വളരെ നല്ല കാര്യമാണ്, അബ്സല്യൂട്ട്ലി ഇനവിറ്റബിൾ. പക്ഷേ ഇടതുപക്ഷത്തിന്റെ പരാജയം എന്ന് പറയുമ്പോൾ നമ്മളത് പറയേണ്ടത്, ഈ തിയറി പറയുന്നതിന് മുമ്പ് പ്രാക്ടിക്കൽസ് പറയണം. തിയറി നമുക്ക് പിന്നെ പറയാം, പ്രാക്ടിക്കൽസ് പറയാം. പ്രാക്ടിക്കൽസ് പറയുമ്പോൾ ഇതാദ്യമായിട്ട് പ്രബലമായി വന്നതായ രാജ്യം സോവിയറ്റ് റഷ്യയാണെന്നും പിന്നെ ചൈനയാണെന്നും പിന്നെ ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളാണെന്നും ക്യൂബയാണെന്നും ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഇത്രയും രാജ്യങ്ങളൊന്ന് ഇപ്പോഴെടുക്കാം. രാജ്യങ്ങളെടുത്തിട്ട് അവരെപ്പറ്റി നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചാൽ റഷ്യ ഇന്നും ഒരു അയൺ കേർട്ടന്റെ പിന്നിലാണ്. What's really happening in Russia എന്ന് പറയുന്നത് അബ്സല്യൂട്ട്ലി ഒരു ഇന്റലക്ച്വൽ ബോണ്ടേജ് ആണ്. ഇന്റലക്ച്വൽ ബോണ്ടേജ് ആണ് റഷ്യയിൽ നടക്കുന്നത്. അത് മനസ്സിലാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിലെ സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ്സിനെ പറ്റി പറയുന്ന പുസ്തകങ്ങൾ റഷ്യയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നതിന് വേണ്ടി ട്രാൻസ്ലേറ്റേഴ്സിനെ അവർ വിളിക്കാറുണ്ട്. അവർ റഷ്യയിലെ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയുമായിട്ട് സംസാരിക്കുമ്പോഴാണ് they are shocked, they are shocked. അവർ പറയുന്നത്, ഞങ്ങളുടെ ഗവൺമെൻറ് ഇത്തരം അറിവുകൾ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ഇനി നമ്മൾ ചൈനയിൽ പോയാൽ അവിടെ ഹ്യൂമൻ ബീയിങ്സ് എന്നൊരു സംഗതി ഇല്ല. അങ്ങനെ സംഗതിയില്ല. മനുഷ്യന്റെ രൂപത്തിൽ രണ്ടു കാലം നടക്കുന്ന കൊച്ചു കൊച്ചു മെഷീൻസ് ആണ് എല്ലാം. ഒരു മെഷീനെ നമ്മൾ എങ്ങനെ കാണുന്നു അങ്ങനെ അല്ലാതെ ഹ്യൂമൻ ബീയിങ്സ് എന്ന വാല്യൂ അവിടെ ഒരു മനുഷ്യനുമില്ല. ചിലപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൊണ്ടായിരിക്കാം, അതെനിക്കറിയത്തില്ല. പക്ഷേ അതർ ഹ്യൂമൻ ബീങ്സ് ഇല്ല. നമുക്കെങ്ങനെ മനസ്സിലാവുന്നറിയാമോ? ഇപ്പം ബ്രിട്ടനിലായതുകൊണ്ട് ധാരാളം ചൈനീസ് കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട്. To get into the community is very difficult, very very difficult. പക്ഷേ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, ഇവിടെ പഠിപ്പിക്കുന്ന കാലത്തും എനിക്ക് ചൈനീസ് സ്റ്റുഡൻസുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു. അതിൽ നിന്നാണ് മനസ്സിലായത് ഇവർ വെറും മെഷീൻസ് ആണ്, നത്തിങ് മോർ ദാൻ that. ഇനി കൊറിയയുടെ കാര്യം എടുക്കാം. അവിടെ നമുക്ക് ഇനി പറയേണ്ട കാര്യമില്ല. എസ്പെഷ്യലി നോർത്ത് കൊറിയയെ പറ്റി പറയേണ്ട ഒരു കാര്യമില്ല. ഇത് തന്നെയാണ് ക്യൂബയും. അതായത് അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന് രണ്ട് തരം നീഡ്സ് ഉണ്ട്. ഒന്ന്, അവൻ്റെ പ്രൈമറി ബേസിക് നീഡ്സ് എന്ന് പറയുന്നത്. രണ്ട്, അതിൻ്റെ മുകളിലുള്ള ഹയർ നീഡ്സ് എന്ന് പറയുന്നത്. ഈ പ്രൈമറി ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ കണ്ണിൽ കൂടെ നോക്കിയാൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം, തൊഴിൽ, അതാണ് പ്രൈമറി ബേസിക് നീഡ്സ്. അപ്പോൾ അതാണ് പ്രൈമറി ബേസിക് നീഡ്സ് എന്ന് നമ്മൾ കാണുമ്പോൾ, രണ്ട്, അത് സെർവ് ചെയ്യപ്പെടുമ്പോൾ മനുഷ്യൻ പ്രൈമറിയിലി ഹാപ്പി ആകുന്നു എന്ന് ചിന്തിക്കുന്ന രണ്ടും തെറ്റാണ്, അബ്സല്യൂട്ട്ലി തെറ്റാണ്. ഇതാണ് വീക്ഷണത്തിലെ തെറ്റ്. എന്തുകൊണ്ടാണ് വീക്ഷണ തെറ്റ്? ഞാൻ വീണ്ടും പറയാൻ പോവാണ്. What is human being after all? After all, what is human being? നമ്മുടെ ഒരു ഇടതുപക്ഷ ചിന്താഗതിയിൽ human being is a social animal. ഒരുപാട് സോഷ്യലൈസിങ് ആവശ്യമായ ഒരു സോഷ്യൽ ആനിമലാണ് ഹ്യൂമൻ ബീയിങ്സ്. പക്ഷെങ്കിൽ അതല്ല ശരിക്കും ഹ്യൂമൻ ബീയിങ്. ഒരു ബിബ്ലിക്കൽ പെർസ്പെക്റ്റീവിൽ, ഒരു ജുഡായി ക്രിസ്ത്യൻ പെർസ്പെക്റ്റീവിൽ നമ്മൾ നോക്കിയാൽ നമ്മൾ മനുഷ്യനെ ഡിഫൈൻ ചെയ്യുന്നത്, number 1, man is a spirit. മനുഷ്യനൊരു ആത്മാവാണ്. He has a soul. മനുഷ്യന് ഒരു ദേഹിയുണ്ട്. And he lives in a body. ഒരു ശരീരത്തിൽ ജീവിക്കുന്നു.
അപ്പം പ്രയോറിറ്റി മാറിയതുണ്ടോ? ഒന്ന്, മനുഷ്യനൊരു സോഷ്യൽ ആനിമലാണ്. അവൻ്റെ ബേസിക് നീഡ്സ് എന്ന് പറയുന്നത് ഫിസിക്കലാണ്, വേൾഡ്ലിയാണ്, എർത്ത്ലിയാണ്, നിതർ ബൗണ്ടാണ്. അതാണ് ഇടതുപക്ഷ വീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ആഹാരവും ഭക്ഷണവും പാർപ്പിടവും പിന്നെ തൊഴിലുമുണ്ടെങ്കിൽ മനുഷ്യൻ തന്നെ തന്നെ സംതൃപ്തനാണ്, ആയിരിക്കണം, ആകാം, ആയിക്കൊള്ളണം, ആ വീക്ഷണം. അപ്പോൾ അവിടെ മനുഷ്യന്റെ ബേസിക് നീഡ്സ് ഇതാണ്. പക്ഷെങ്കിൽ ഇത് ലഭിച്ച ആളുകൾ അൾട്ടിമേറ്റ്ലി ഹാപ്പിയായോ, സാറ്റിസ്ഫൈഡ് ആയോ? അതാണ് ചോദ്യം. ഇനി ഈ ചോദ്യമായിട്ട് നമുക്ക് വേറെ കേരളത്തിലോട്ടും വരണം. നമുക്ക് പിണറായി വിജയൻ സഖാവിൻ്റെ രണ്ടാമത്തെ ഭരണം നടക്കുകയാണ്. അവൈലബിളായ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് അവർ പറയുന്നത് നോക്കി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെക്കാളും വളരെ മെച്ചമായി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അല്ലെന്ന് ഞാൻ വാദിക്കാൻ പോകുന്നില്ല കേട്ടോ, ഞാൻ വാദിക്കാൻ പോകുന്നില്ല. കാരണം ഒന്ന്, ഏറ്റവും വലിയ കൂലി കിട്ടുന്ന സംസ്ഥാനമാണ്. തൊഴിലിന് ഏറ്റവും വലിയ കൂലി കിട്ടുമെന്ന് പറയുമ്പം തന്നെ that is the best of the best of the very best ആണ്. Best of the best of the very best ആണ്. ആ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലെ ആൾക്കാർക്കും കേരളത്തിൽ വന്നേ പറ്റത്തുള്ളൂ. ഒരു കൂലി വേലക്കാരന്, ഒരു പറമ്പ് കിളയ്ക്കുന്നവന്, തേങ്ങ കയറുന്നവന്, ഈ മരം വെട്ടുന്നവന്, റോഡ് പണിക്കാരന് ഇത്രയും ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിൽ അത് ഒരിടത്തും കിട്ടത്തില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ദീർഘമായി വർഷങ്ങൾ നിലനിന്ന കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു റീസണുമില്ല. ഇപ്പം സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെന്ന് പറയുമ്പോൾ അന്യ സംസ്ഥാനങ്ങൾക്കൊക്കെ ഒരു കുന്തവും കിട്ടത്തില്ല, എത്രയോ മെച്ചമായി. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ പറയുന്നുണ്ട്. ബട്ട് the same time ആലോചിച്ച് നോക്കിയേ, what about the general safety and security of life? ലൈഫിൻ്റെ ജനറൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഉണ്ടോ? ജനറൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഭീതിയിലാണ് കഴിയുന്നത്. എന്തുകൊണ്ട്? സ്വന്തം മക്കള് അപ്പനമ്മമാരെ കുത്തിക്കൊല്ലുന്നു, മക്കളെ അപ്പനും അമ്മയും തല്ലിക്കൊല്ലുന്നു. ആരും ആരാലും ഏത് സമയത്തും ആക്രമിക്കപ്പെടാം. അത്രയേറെ ഒരു അരക്ഷിതാവസ്ഥ, ഒരു ആനക്കി ആ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. ഇത് ആ സംസ്ഥാനത്ത് മാത്രമല്ല, ഇടതുപക്ഷം പ്രബലമാകുന്ന എല്ലാ രാജ്യങ്ങളിലും ഈ ആനക്കി എന്ന വിഷയം നിലനിൽക്കുന്നു. എവിടെയാണ് ആനക്കിയുടെ, അരക്ഷിതാവസ്ഥയുടെ ഉറവിടം എവിടെയാണ്? ഇപ്പം ഇടതുപക്ഷ ഗവൺമെൻറ് ബ്രിട്ടനിൽ വളരെ പ്രബലമായി ശക്തമായി നിലനിന്നൊരു കാലത്താണ് ഞാനിവിടെ വരുന്നത്. അങ്ങോട്ട് തുടങ്ങുമ്പോഴാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വന്നൊരു 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്രിട്ടനിലെ തൊഴിലവസരങ്ങൾ അതിഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ട് എവിടെ നോക്കിയാലും വേക്കൻസി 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 എന്ന് വെച്ചോളൂ. എവിടെ നോക്കിയാലും കേട്ടോ. അതുപോലെ ബ്രിട്ടനിൽ തൊഴിലവസരങ്ങളുണ്ടായ ഒരു കാലം ഉണ്ടായിട്ടില്ല. ടോണി ബ്ലെയറിന്റെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണകാലമാണ്. ഇനി ക്രൈമിന്റെ റേറ്റോ, എന്റെ ദൈവം തമ്പുരാനെ, ഒരു മര്യാദയില്ല. ഈ സമയത്ത് സ്കോട്ട്ലൻഡ് യാർഡ് എന്ന് ഇവിടുത്തെ പോലീസാണ് കേട്ടോ, അതിന്റെ തലപ്പത്ത് അയർലൻഡിൽ നിന്ന് ഒരു ക്രിസ്ത്യാനി വന്നു. അദ്ദേഹത്തിന്റെ ടീം നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞത്, 12 മുതൽ 14 വയസ്സ് വരെ കുഞ്ഞുങ്ങൾ നടത്തുന്ന അതിക്രൂരമായ, അതിഭീമമായ, ഭീമത്സമായ കുറ്റകൃത്യങ്ങൾ നമ്മൾ പഠിച്ചാൽ അവർക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയത്തില്ല. അവർക്ക് അവർക്കായിട്ട് അങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ എങ്ങനെയാ? അതിന്റെ പിന്നിൽ there is a mastermind. ഒരു മാർക്ക് വില്ലന്റെ മാസ്റ്റർ മൈൻഡ് അതിന്റെ പിന്നിലുണ്ട്. ഒരു സുപ്പീരിയർ മൈൻഡ് സെറ്റ് അതിന്റെ പിന്നിലുണ്ട്. ഇനി ആ കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടി അവരിൽ ഓൾറെഡി ഉള്ള ബലത്തേക്കാൾ ഒരുപാട് അവരുടെ ഫിസിക്കൽ പവറിനെ എംപവർ ചെയ്യുന്ന ഒരു പവർ അവരിലേക്ക് വരുന്നു. What is that? അപ്പം വളരെ നിസ്സാരരായ സാധാരണക്കാരായ ചെറുപ്പക്കാരെ അതിഭീകരമായ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അത് പ്ലാൻ ചെയ്യണ്ടായോ? ആ പ്ലാനിന് വേണ്ടി ഒരു mastermind, massive mastermind. അത് എക്സിക്യൂട്ട് ചെയ്യാൻ നേരത്ത് ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് കഴിയുമോ? അവരുടെ ഫിസിക്കൽ കപ്പാസിറ്റി മാറുക. They become somebody else. അവർ വേറൊരു വ്യക്തിത്വമായിട്ട് മാറുകയാണ്. So what is it? This is actually called the forces of darkness, അല്ലെങ്കിൽ ഡിമോണിക് സ്പിരിറ്റ് എന്ന് പറയും. ഇതിന് ഫോഴ്സ് ഓഫ് ഡാർക്ക്നെസ് അല്ലെങ്കിൽ ഡിമോണിക് സ്പിരിറ്റ് എന്ന് പറയും. ഇത് തന്നെയാണ് കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മനുഷ്യൻ എന്ന കൺസെപ്റ്റിലേക്ക് വരണം. മനുഷ്യൻ basically man is a spirit. Man is a spirit ആണെങ്കിൽ മനുഷ്യന്റെ ഫണ്ടമെന്റൽ നീഡ് എന്തുവാണ്? അവന്റെ സ്പിരിച്വൽ നീഡ്സ് ആണ്. Then he has a soul. അവനൊരു ബുദ്ധി മണ്ഡലമുണ്ട്, സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള ബുദ്ധിമണ്ഡലം. And third, he lives in a body. He lives in a body. അപ്പൊ ബോഡിലി നീഡ്സ് ആണ് മൂന്നാമത് വരുന്നത്. That is the last. The first is the spiritual needs. അപ്പൊ പ്രയോറിറ്റി നേരെ മാറി. ഇടതുപക്ഷത്തിലെ പ്രയോറിറ്റി ഫിസിക്കൽ നീഡ്സ് ആണ് ഫസ്റ്റ് എങ്കിൽ, the real മാന്റെ നീഡ്സ് എന്ന് പറയുന്നത് spiritual needs are the first, And then the mental realm, soul realm എന്ന് പറയും. And the third is the physical. അതുകൊണ്ടാണ് ഫിസിക്കൽ നീഡ്സ് സസ്റ്റെയിൻ ചെയ്യപ്പെടുന്നില്ലെങ്കിൽ പോലും വളരെ ഹാപ്പിയായി, ലോ അബൈഡിംഗ് ആയി, വളരെ സാറ്റിസ്ഫൈഡായി, വളരെ സക്സസ്ഫുള്ളായി ജീവിക്കുന്ന ധാരാളം മനുഷ്യർ ഭൂമിയിലുള്ളത്. എന്തുകൊണ്ട്? Their spiritual needs are being satisfied. എന്താ മനുഷ്യന്റെ spiritual needs? Man is a spirit എന്ന് പറയുമ്പം his spirit needs to be connected to God, his creator. സൃഷ്ടാവായ ദൈവവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുമ്പോഴേ, സൃഷ്ടാവായ ദൈവമായിട്ട് കണക്ട് ചെയ്യപ്പെടുമ്പോഴേ മനുഷ്യന്റെ ആത്മീയമായ ആവശ്യങ്ങൾ നിറവേറപ്പെടുന്നുള്ളൂ. As long as that is ignored, man is in trouble. As long as it is not served, man is in trouble. ആത്മീയമായ മനുഷ്യന്റെ നീഡ്സ് തന്റെ സൃഷ്ടാവുമായി കണക്ട് ചെയ്യപ്പെടേണ്ടതാണ് എന്ന കാര്യം മനുഷ്യനെ അറിയാതിരിക്കുന്നിടത്തോളം കാലം ആ മനുഷ്യൻ ഇരുളിലാണ്. താൻ എന്താ ചെയ്യുന്ന അവന് മനസ്സിലാകുന്നില്ല, അവന് തന്നെ മനസ്സിലാകുന്നില്ല. രണ്ട്, ആത്മീയമായ തന്റെ ആവശ്യങ്ങൾ, സ്പിരിച്വൽ നീഡ് സസ്റ്റെയിൻ ചെയ്യപ്പെടണം. പക്ഷെ എങ്ങനെ സസ്റ്റെയിൻ ചെയ്യപ്പെടണം എന്നറിയാതെ വരുമ്പോൾ മാൻ is misled, വ്യാപകമായി മിസ്ലെഡ് ആകണമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ആത്മീയ ഗോളത്തിലെ കള്ളനാണയങ്ങളുണ്ടല്ലോ, കള്ളനാണയങ്ങൾ, അതെല്ലാ റിലീജിയനിലും എടുത്തോണം. ഈ കള്ളനാണയങ്ങളുടെ കയ്യിൽ ആളുകൾ പെട്ടുപോകുന്നത്. Because man has a feeling that his spiritual needs are to be sustained, meted out. തന്റെ ആത്മീയമായ ആവശ്യം താൻ സൃഷ്ടാവുമായിട്ട് കണക്റ്റഡ് ആവണമെന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടി ഓടുക. പക്ഷെ പലപ്പോഴും ചെന്ന് പറ്റുന്നത് എവിടെയാണ്? ചെന്ന് പറ്റുന്നത് ഈ കള്ളനാണയങ്ങളുടെ കയ്യിലാണ്. എന്തുകൊണ്ട് കള്ളനാണയങ്ങളുടെ കയ്യിൽ ചെന്ന് പറ്റുന്നു? അടുത്ത ചോദ്യമാ. അത് സെക്കൻഡ് റെലം ഉണ്ടല്ലോ, സോൾ റെലം എന്ന് പറയുന്നത് ഇന്റലക്ച്വൽ റെലമാ. ആ ഇന്റലക്ച്വൽ റെലം പ്രോപ്പർലി ഫങ്ഷൻഡ് അല്ലെങ്കിൽ സ്പിരിച്വൽ റെലത്തിൽ നീ മുടിഞ്ഞു പോകും. ഇന്റലക്ച്വൽ റെലം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. ഫങ്ഷൻ ചെയ്യുമ്പം ദൈവമാണെന്നും പറഞ്ഞും ശക്തിയാണെന്ന് പറഞ്ഞും അവതാരമാണെന്ന് പറഞ്ഞും ആത്മാവാണെന്ന് പറഞ്ഞും അത്ഭുതമാണെന്ന് പറഞ്ഞും വിടുതലാണെന്ന് പറഞ്ഞും രോഗശാന്തി എന്ന് പറഞ്ഞും വലിയ വലിയ മിറക്കിൾസ് ആണെന്ന് പറഞ്ഞും പോകുന്ന സകല ഉഡായിപ്പുകളുടെ കയ്യിൽ മനുഷ്യൻ ചെന്ന് പെടുന്നു. കാരണം he is guided by misinformation. His intellectual realm does not discern what is what and which is which.
അപ്പോൾ ഇനിയും നമുക്കൊരു സക്സസ്ഫുൾ സൊസൈറ്റി എന്ന് പറയുമ്പോൾ the first thing is ഈ പ്രയോറിറ്റി മാറണം. മനുഷ്യൻ്റെ സ്പിരിച്വൽ നീഡ്സ് എന്ന് പറയുന്നത്, മനുഷ്യ സ്പിരിച്വൽ നീഡ്സ് അവനെ സൃഷ്ടാവായ ദൈവത്തിലേക്ക് കണക്ട് ചെയ്യുന്നതും ആ സൃഷ്ടാവായ ദൈവത്തിലേക്ക് റൈറ്റ് ഗോഡുമായിട്ടാണ് കണക്റ്റഡ് ആയെന്ന് എങ്ങനെ മനസ്സിലാക്കാം? റൈറ്റ് ഗോഡുമായിട്ടാണ് ഒരാൾ കണക്ട് ചെയ്തത്. A person is connected to the right God. നമുക്കെങ്ങനെ മനസ്സിലാക്കാം? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഈ ലോകത്തോട് ഈ മനുഷ്യന്റെ മനോഭാവം എന്തെന്നുള്ളതാണ്. I am connected to my creator, the God revealed in the Holy Bible. വിശുദ്ധ വേദപുസ്തകത്തിൽ ഞാൻ സകലജഡത്തിന്റെ ദൈവമായ യഹോവയാകുന്നു എന്ന് പറഞ്ഞ വേദപുസ്തകം വിഭാവന ചെയ്യുന്ന ദൈവമായിട്ട് ഞാൻ കണക്റ്റഡ് ആണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, എല്ലാ സഹജീവികളെയും ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അതിൽ ഈ മരവും ഈ മണ്ണും ഈ വെള്ളവും അടങ്ങുന്ന ഈ പ്രകൃതി മുഴുവൻ വരുന്നു. അതിലാരെയും ഉപദ്രവിക്കാനും കൊല്ലുവാനും നശിപ്പിക്കുവാനും പീഡിപ്പിക്കുവാനും എനിക്ക് അനുവാദമില്ല. മറിച്ച് എന്തിനേ അനുവാദമുള്ളൂ? അതിനെ ബിൽഡ് ചെയ്യാൻ, ഡെവലപ്പ് ചെയ്യാൻ, റിനോവേറ്റ് ചെയ്യാൻ, ബെറ്ററാക്കി മാറ്റാൻ, അത് മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. ഒന്നിനെ നശിപ്പിക്കാൻ എനിക്ക് അനുവാദമില്ല. Suppose I am connected to the wrong God. ഞാൻ കണക്ട് ചെയ്യപ്പെടുന്ന റോങ് ഗോഡ് ആണെന്നിരിക്കട്ടെ. എൻ്റെ ചിന്ത എന്തുവാ? ആ ദൈവത്തോട് കണക്റ്റഡ് ആകാത്ത അല്ലാത്ത എല്ലാവരും കൊന്നുകളയണം. ആ ദൈവത്തിന് ഇഷ്ടമല്ലെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ഭൂമിയിൽ നശിപ്പിച്ച് കളയണം. ആ ദൈവം പറയുന്നത് പോലെ ക്രൂരതകളും അക്രമങ്ങളും കാണിച്ചാൽ, ആ ദൈവത്തെ സേവിക്കാത്ത ആളുകളെ ഞാൻ കൊന്നുകളഞ്ഞാൽ ആ ദൈവം എനിക്ക് സ്വർഗം തരും. റിയൽ ഗോഡ് എന്താ പറയുന്നത്? നീ ആരെ കൊന്നാലും നിനക്ക് സ്വർഗം തരത്തില്ല. കാരണം കൊല ചെയ്യരുത്. You cannot. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്. Under no condition can you do that. ഒരു കണ്ടീഷൻ നിനക്ക് ബഹുഭാര്യത്വവും കാണുന്ന പെണ്ണുങ്ങളെല്ലാം പുറകെ പോകാനും പെർമിഷൻ ഇല്ല. റിയൽ ഗോഡ്. അപ്പോ റിയൽ ഗോഡുമായിട്ട് മനുഷ്യൻ കണക്റ്റഡ് ആണ്. അതാണ് ഒന്നാമത്തെ നീഡ്. ഇതൊരിക്കലും ഇടതുപക്ഷ ബുദ്ധിയിൽ തെളിഞ്ഞു വരത്തില്ല. ഈ ഇടതുപക്ഷ ബുദ്ധിയിൽ തെളിഞ്ഞു വരാത്തതുകൊണ്ട് ഗുണം അവർ ബുദ്ധിരാക്ഷസന്മാരാകും. ബുദ്ധി രാക്ഷസന്മാരാണ്. കേരളത്തിലെ കാര്യമായിട്ട് ഇടത് ബുദ്ധിജീവികൾ എന്ന് പറയുന്ന വലിയൊരു കൂട്ടർ തന്നെ കേരളത്തിലുണ്ട്.
കടിച്ചാ പൊട്ടാത്ത പോലെ വർത്താനം പറയത്തുള്ളൂ. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഒന്നാമത് കടിച്ചാ പൊട്ടാത്ത പോലെ വർത്താനം പറയണം. വെട്ടുകത്തി, ഉരൽ, ഉലക്ക ഇങ്ങനെയൊക്കെ പറയണം. എങ്കിലേ അത് അങ്ങോട്ട് വലിയ ഗംഭീരമാകത്തുള്ളൂ. നമ്മുടെ MA baby സഖാവ് പറയുന്ന പോലെ. പക്ഷെ MA baby സഖാവ് മനസ്സിലാക്കുന്നതിലും പുള്ളിക്കാരനെ ബേബിയാണ്, പൂർണ്ണ വളർച്ച വന്നിട്ടില്ലാത്ത ഒരാളാന്ന് പറഞ്ഞാൽ കറക്റ്റ് ശരിയാണ്. അല്ലെങ്കിൽ ഹമാസിന് സിന്ദാബാദ് വിളിക്കാൻ, ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഇടതുപക്ഷ ബുദ്ധിജീവിയായ ഗർജിക്കുന്ന സിംഹമായ യുവ തുർക്കിയായ എം സ്വരാജ് പോലും ഹമാസിന് അനുകൂലമായിട്ട് സംസാരിച്ചെന്ന് പറയുമ്പം അവരെത്രയോ ബുദ്ധിശൂന്യരാണ്, എത്രയോ വിവേകമില്ലാത്ത ആളുകളാണ്. ജ്ഞാനികളെന്ന് പറഞ്ഞവർ ഭോഷന്മാരായി പോയി, അവർ അവിവേകികളായി പോയി. നോക്കിയേ, മനുഷ്യന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് നിലവിൽ വന്ന എല്ലായിടത്തും ബേസിക് നീഡ് സെർവ്ഡ് ആയിപ്പെട്ടു. ബേസിക് നീഡ് സെർവ്ഡ് ആയിട്ടപ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് അനക്കി, അരക്ഷിതാവസ്ഥയാണ്. Moral spiritual needs are not served. Moral spiritual needs served ആകാത്തിടത്തോളം കാലം മാൻ is in anarchy. മനുഷ്യൻ അരക്ഷിതാവസ്ഥയിലാണ്. തിരിച്ച് മോറൽ സ്പിരിച്വൽ നെർവ് ആ നീഡ് സെർവ്ഡ് ആകപ്പെടുമ്പോഴോ, the first thing, the first emancipation is spiritual emancipation. മനുഷ്യനുണ്ടാകുന്ന ആദ്യത്തെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്പിരിച്വൽ എമാൻസിപ്പേഷൻ. അവനെ പിടിച്ചു വെച്ചിരിക്കുന്ന അന്ധകാരത്തിന്റെ ഇരുട്ടിന്റെ ആത്മാവിൽ നിന്ന് അവൻ മോചിതനാകുന്നു. That is the first thing. ആ ഇരുട്ടിന്റെ ആത്മാവിൽ നിന്ന് മനുഷ്യൻ മോചിതനായി കഴിഞ്ഞെങ്കിൽ മാത്രമേ അവൻ ലഭിക്കുന്നതായ physical facilities, the needs of the physical body, അതവനെ മനുഷ്യനാക്കി മാറ്റുന്നുള്ളൂ. ഇവ സ്പിരിച്വൽ നീഡ്സ് സെർവ് ചെയ്യപ്പെടാതെ ഫിസിക്കൽ നീഡ്സ് എല്ലാം സെർവ് ചെയ്യപ്പെടുമ്പം ഒരു ഡെവലപ്ഡ് ആനിമൽ മാത്രമാണ് അവൻ. പറയുമല്ലോ, ചില പട്ടികൾ തെരുവ് കൂടെ നടക്കാൻ കഴിക്കാനൊന്നും കിട്ടത്തില്ല. അയ്യക്കാന്റെ പാവം കഷ്ടമാണ് ഇത് കാര്യം കണ്ട ഒട്ടിയ വയറുമായിട്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ തന്നെ നല്ല ധനികന്മാരുടെ വീട്ടിലെ പട്ടികളോ, ഓഹ്, എയർ കണ്ടീഷൻ പട്ടിപ്പരയ്ക്കകത്തത് കിടക്കുന്നത്, നല്ല ഒന്നാം തരം ചാപ്പാടാ അടിക്കുന്നത്. അപ്പം കാറിലൊക്കെ പോകുന്ന പോത്ത് കണ്ടു കഴിഞ്ഞാലോ, അല്ലേ? അപ്പം അതൊരു ഡെവലപ്ഡ് പട്ടിയാ, ഡെവലപ്ഡ് പട്ടിയാ. ഇതുപോലാണ് മനുഷ്യന്റെ ആത്മീയമായ ആവശ്യങ്ങൾ, സ്പിരിച്വൽ നീഡ്സ് സെർവ് ചെയ്യപ്പെടാതിരിക്കുകയും അല്ലെങ്കിൽ സ്പിരിച്വൽ നീഡ്സ് സെർവ് ചെയ്യപ്പെടുന്നു എന്ന വ്യാജേന ആത്മീയ ലോകത്തിലെ കള്ളനാണയങ്ങളുടെ കയ്യിൽ ചെന്ന് ചാടുകയും ചെയ്യുമ്പോൾ Man is a developed animal. വളരെ വികാസം പ്രാപിച്ച ഒരു പട്ടിയ. അതിനൊപ്പുറം ഒന്നുമാകാൻ മനുഷ്യന് കഴിയത്തില്ല. നേരെ മറിച്ച് ഫിസിക്കൽ നീഡ്സിന് മുമ്പ് സ്പിരിച്വൽ നീഡ്സ് സെർവ് ചെയ്യപ്പെടുമ്പോൾ man is properly motivated. Man is properly motivated. എന്താണ്? Because he knows now his journey is towards meeting his creator. ഇപ്പൊ തന്റെ ജേർണി എന്ന് പറഞ്ഞ ഒരു ദിവസം സൃഷ്ടാവിന്റെ മുമ്പിൽ നിൽക്കണം. സൃഷ്ടാവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ താൻ ഭൂമിയിൽ ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും അക്കൗണ്ട്സ് അവിടെ പ്രസന്റ് ചെയ്യണം. He has an accountability. താൻ പറഞ്ഞതും ചിന്തിച്ചതും പ്രവർത്തിച്ചതുമായ സകല കാര്യങ്ങൾക്കും അന്നവിടെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് മനുഷ്യൻ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി, ഒന്ന് തന്നോട് തന്നെയും, രണ്ട് മറ്റു മനുഷ്യരോടും തനിക്കൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന ബോധത്തോട് ജീവിക്കും. അവരെ കൊല്ലാനും കഴുത്തറക്കാനും എതിർദിശകളിൽ നിന്ന് കാലുകൈകൾ വെട്ടിമാറ്റാനും ഒക്കെ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നീ പോയി ചെയ്തു, ഞാനതിനില്ലെന്ന് അവർ പറയും. അപ്പൊ എവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പരാജയം? ഈ കാര്യം അവർ മനസ്സിലാക്കിയില്ല. ഇത് പട്ടിയല്ല. ഈ രണ്ടുകാലെ നടക്കുന്ന ഈ വർത്താനം പറയുന്ന ഈ ജീവി വെറും മൃഗമല്ല. അതിനപ്പുറത്ത് ബേസിക്കലി is A spirit. മനുഷ്യനൊരു ആത്മാവാണ്. He has a soul. അവനൊരു ദേഹിയുണ്ട്, ഒരു ബുദ്ധിമണ്ഡലമുണ്ട്. And he lives in a body. അവൻ ശരീരത്തിൽ ജീവിക്കുന്നു. അപ്പൊ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്? അല്ല. ശരീരത്തിന്റെ ആവശ്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുകയും സ്പിരിച്വൽ നീഡ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ that is the failure of the left wings. Left വിങ്സിന്റെ പരാജയം അവിടെയാണ്. ഇനിയും നമ്മൾ എല്ലാ മതത്തിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്ത, ഒരു കാരണവശാലും വളരാൻ അനുവദിക്കാത്ത, മതത്തിന്റെ പേരിൽ മതം എന്ന് പേര് പറയാൻ പാടില്ലാത്തതായ വിശ്വാസ സമൂഹങ്ങളുണ്ട്. അവർ മതത്തിന്റെ ലിവറേജ് എടുക്കുന്നു. അപ്പോഴും പ്രോബ്ലമാണ്. They cannot be called a religion. Religion കാര്യം മനുഷ്യന്റെ നാശം മാത്രം. തങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാത്തവനെ എല്ലാം ഞങ്ങൾ കൊന്നുകളയും എന്ന് വിശ്വസിക്കുന്ന, പ്രചരിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് മതം എന്ന പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതാണ് ലോകവ്യാപകമായി ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ പരാജയം. അപ്പോൾ നമുക്ക് ഇടതുപക്ഷക്കാർക്ക് ഒരു ബോധമുണ്ടാകണം. മനുഷ്യൻ വെറും മൃഗം മാത്രമല്ല, അവന് മോറൽ സ്പിരിച്വൽ നീഡ്സ് കൂടെ സെർവ് ചെയ്യപ്പെടണം. മോറൽ സ്പിരിച്വൽ നീഡ്സ് സെർവ് ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന കക്ഷികൾ ഒരുപാട് പേരും അതല്ല സെർവ് ചെയ്യുന്നത്. അവർ ഭീകരവാദമാണ് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉരുക്ക് മുഷ്ടി കൊണ്ട് അവരെ അടിച്ചമർത്തേണ്ടതാണെന്നും മനുഷ്യനെ തന്റെ സൃഷ്ടാവിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് മനുഷ്യനെ പ്രോഗ്രസ്സിലേക്ക് നയിക്കുന്നതായ ടീച്ചിങ്സിന് മാത്രമേ മതമെന്ന സ്വാതന്ത്ര്യം, പ്രിവിലേജ് കൊടുക്കാവൂ എന്നും മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഇടതുപക്ഷത്തിന്റെ പരാജയം.